നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തിരുവനന്തപുരം നഗരത്തിൽ വൻ തീപിടുത്തം. പി എം ജിയിൽ പ്രവർത്തിക്കുന്ന ടി വി എസ് സ്കൂട്ടർ ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. പത്ത് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയതെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പുലർച്ചെ നാല് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന്റെ മുകൾ നിലയുടെ പിൻഭാഗത്ത് നിന്ന് വലിയ പൊട്ടിത്തെറിയുണ്ടാവുകയും പിന്നാലെ തീ പടരുകയുമായിരുന്നുവെന്ന് സുരക്ഷാ ജീവനക്കാർ പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിൽപ്പനയ്ക്കുള്ള വാഹനങ്ങളും സർവീസിനായി എത്തിച്ച വാഹനങ്ങളും സ്പെയർ പാർട്സുകളും അടക്കമുള്ളവ സൂക്ഷിച്ചിട്ടുള്ള സ്ഥലത്താണ് തീ പടർന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് ബലിപ്പെരുന്നാൾ. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം. മഴ പ്രതീക്ഷിക്കുന്നതിനാൽ ചിലയിടങ്ങളിൽ ഈദ്ഗാഹുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം പാളയം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ രാവിലെ ഏഴരയ്ക്ക് ഈദ് നമസ്കാരവും ഖുത്ബയും നടക്കും. സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ രാഷ്ട്രപതിയോട് അയിത്തം കൽപ്പിച്ച് പിണറായി സർക്കാർ. സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ ചിത്രങ്ങളിൽ നിന്ന് രാഷ്ട്രപതിയെ ഒഴിവാക്കിയാണ് സർക്കാരിന്റെ അവഗണന. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം വന്ന രാംനാഥ് കോവിന്ദിന്റെയും ദ്രൗപദി മുർമുവിന്റെയും ചിത്രങ്ങൾ സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറായില്ല. സർക്കാർ നടപടിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കം എത്താനിരിക്കെ സുരക്ഷാ കരുതലുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കൂടുതൽ നിർദ്ദേശങ്ങളുമായി ദേവസ്വം ബോർഡ്. വൈദ്യുതി വിഭാഗത്തിന്റെ ഓഡിറ്റ് ഉൾപ്പെടെ നടത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്ന നിർദ്ദേശം Sabarimala master plan high power കമ്മിറ്റിക്ക് സമർപ്പിച്ചു. കഴിഞ്ഞ മാസം തെലങ്കാനയിൽ നിന്നെത്തിയ തീർത്ഥാടക ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ കുടിവെള്ള കിയോസ്കിന് സമീപത്ത് നിന്ന് ഷോക്കേറ്റ് മരിച്ചിരുന്നു. വിശദമായ പരിശോധന നടത്തി വൈദ്യുത ചോർച്ച കണ്ടെത്തിയിരുന്നു. ഇത്തരം അപകടങ്ങൾ കൂടി ഒഴിവാക്കുന്നതിനാണ് വൈദ്യുത വിഭാഗത്തിന്റെ ഓഡിറ്റ് നടത്താൻ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം. ഇക്കഴിഞ്ഞ രണ്ടിന് ഭാര്യ കൈതവളപ്പിൽ രേഖയും ഭാര്യ മാതാവ് മണിയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പ്രേംകുമാർ ഇപ്പോഴും കാണാമറയത്ത്. എന്നാൽ പ്രതിയെ കണ്ടതായി പലയിടങ്ങളിൽ നിന്ന് പോലീസിന് ഫോൺ കോളുകൾ വന്നു. പ്രേംകുമാറിനെ എറണാകുളത്ത് കണ്ടു എന്ന വിവരം ചിലർ അന്വേഷണ സംഘത്തെ അറിയിച്ചതായും സൂചനയുണ്ട്. ഇവിടെ നേരത്തെ ഇയാൾ ജോലി ചെയ്ത സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എം ബി എ യോഗ്യതയുള്ള പ്രേംകുമാർ മലയാളം, ഇംഗ്ലീഷ് ഉൾപ്പെടെ വിവിധ ഭാഷകളും അറിയുന്ന ആളാണെന്നാണ് നിഗമനം. നേരത്തെ ക്രൂരകൃത്യം നടത്തി പരിചയമുള്ള ഇയാൾ പഴുതുകൾ അടയ്ക്കാൻ ആദ്യഘട്ടം മുതലേ ശ്രമം നടത്തിയിട്ടുണ്ട്. തണ്ണീർത്തടം നികത്തി ദേശീയപാത പണിയുന്നതിനെതിരെ കീഴാറ്റൂരിൽ വയൽക്കിളികൾ ചൂണ്ടിക്കാട്ടിയ അപകടങ്ങൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാവുകയാണ്. വികസനം നാടിന്റെ നാശത്തിനാവരുതെന്ന് വയൽക്കിളികൾ പറഞ്ഞിരുന്നു. കീഴാറ്റൂർ വയലിലൂടെ റോഡ് നിർമ്മിക്കുമ്പോൾ ഒഴുക്കിന് തടസ്സമുണ്ടാവാതിരിക്കാൻ പാലങ്ങളും ബോക്സുകളും വയഡക്റ്റുകളുമെല്ലാം വേണമെന്ന് കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയം പഠനത്തിന് നിയോഗിച്ച സംഘവും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇവിടെ ചെറിയ കലുങ്കുകൾ മാത്രമാണ് പണിതത്. കീഴാറ്റൂരിൽ വയലിൽ ടാറിംഗ് പൂർത്തിയായത് ഒരു കിലോമീറ്ററിലാണ്. ഇതിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. റോഡിന്റെ അരികും ഇടിഞ്ഞിട്ടുണ്ട്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കത്ര ശ്രീനഗർ വന്ദേ ഭാരത് ട്രെയിൻ സർവീസും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒറ്റ തൂണിൽ തൊണ്ണൂറ്റാറ് കേബിളുകളുടെ കരുത്തിൽ നിർമ്മിച്ച പാലം നവഭാരതത്തിന്റെ ശക്തിയുടെയും ദർശനത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമാണ്. വർഷങ്ങൾ കാത്തിരുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കാശ്മീർ താഴ്വര ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ഇന്ന് റെയിൽവേ ലൈൻ വഴി കണക്റ്റ് ആകുന്നു. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ബ്രിട്ടീഷുകാർ പോലും ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് മോദി സാധിച്ചതെന്ന് ഒമർ അബ്ദുള്ള പറയുന്നു. ഈ ചിത്രങ്ങൾക്കൊപ്പം വൈറലാവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ലാൽ ചൌക്കിൽ ദേശീയ പതാക ഉയർത്തുന്ന പ്രധാനമന്ത്രി മോദിയുടെ ചിത്രങ്ങൾ. അന്ന് ഏകതാ യാത്രയെക്കുറിച്ച് അറിഞ്ഞ ജമ്മു കാശ്മീരിലെ തീവ്രവാദികൾ ഭീഷണി ഉയർത്തിയിരുന്നു. അതിന് അന്ന് മോദി നൽകിയ മറുപടി ജനുവരി ഇരുപത്തി ആറിന് ഏകതാ യാത്രയ്ക്കൊടുവിൽ ലാൽ ചൌക്കിൽ ഇന്ത്യൻ പതാക ഉയർത്തിയായിരുന്നു. മൂന്ന് വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച പ്രതിയെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിവെച്ച് കൊന്ന് യു പി പോലീസ്. പ്രതി ദീപക് വർമ്മയാണ് കൊല്ലപ്പെട്ടത്. പെൺകുട്ടി ലക്നൌവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. വ്യാജ വാർത്തകളിലൂടെ മോദിയെ അപകീർത്തിപ്പെടുത്താനും മോദി സർക്കാരിനെ ദുർബലമാക്കാനുമുള്ള ശത്രുക്കളുടെ ശ്രമം പൊളിയുകയാണ്. അതിലെ ഏറ്റവും ഒടുവിലത്തെ പ്രചാരണമായിരുന്നു മോദിക്ക് കാനഡയിൽ നടക്കുന്ന ജി ഏഴ് യോഗത്തിലേക്ക് ക്ഷണമില്ലെന്ന വാർത്ത. എന്നാൽ കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി കാനഡയിൽ നടക്കുന്ന ജി സെവൻ യോഗത്തിൽ പങ്കെടുക്കാൻ മോദിക്ക് ക്ഷണക്കത്ത് നൽകി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ ഖാലിസ്ഥാൻ സംഘടനകളുടെ സമ്മർദ്ദമൊന്നും എന്തായാലും മാർക്ക് കാർണി കണക്കിലെടുത്തിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്നു. Republic of Kazakhstan, Kyrgyz Republic, Republic of Tajikistan, Turkmenistan, Republic of Uzbekistan എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ വെള്ളിയാഴ്ച ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംയുക്ത കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ മധ്യേഷ്യ സംഭാഷണത്തിന്റെ നാലാമത് യോഗത്തിന്റെ ഭാഗമായാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. വഖഫ് സ്വത്തുക്കൾ നിരീക്ഷിക്കുന്നതിനുള്ള ഉമീദ് സെൻട്രൽ പോർട്ടൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു വെള്ളിയാഴ്ച ജൂൺ ആറിന് ഉദ്ഘാടനം ചെയ്തു. വഖഫ് സ്വത്തുക്കളുടെ തത്സമയ അപ്ലോഡിംഗ്, സ്ഥിരീകരണം, നിരീക്ഷണം എന്നിവയ്ക്കുള്ള ഒരു കേന്ദ്രീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായി ന്യൂനപക്ഷകാര്യ മന്ത്രാലയം ഈ പോർട്ടൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. Mumbai municipal corporation B M C ഉദ്യോഗസ്ഥർ, കരാറുകാർ, ഇടനിലക്കാർ എന്നിവർ ഉൾപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ മിഥി നദിയിലെ മാലിന്യ നിർമ്മാർജ്ജന അഴിമതിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വെള്ളിയാഴ്ച ജൂൺ ആറിന് മുംബൈയിലും കൊച്ചിയിലുമായി പതിനഞ്ചിലധികം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായി റിപ്പോർട്ട്. മുംബൈ വർസോവ പോലീസ് ചലച്ചിത്ര നിർമ്മാതാവ് മനീഷ് ഗുപ്തയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മനീഷ് ഗുപ്ത തന്റെ ഡ്രൈവർ മുഹമ്മദ് ലഷ്കറിനെ കുത്തിയതിനാണ് എഫ്ഐആർ ഫയൽ ചെയ്തത്. ശമ്പളം ലഭിക്കാത്തതിനെ ചൊല്ലിയുണ്ടായ രൂക്ഷമായ തർക്കത്തെ തുടർന്ന് ജൂൺ അഞ്ചിന് സാഗർ സൻജോഗ് കെട്ടിടത്തിൽ ഗുപ്തയുടെ വസതിയിലാണ് സംഭവം നടന്നത്. ഒരു ദിവസത്തിന് ശേഷം ജൂൺ ആറിന് ഔദ്യോഗികമായി കേസ് ഫയൽ ചെയ്തു.
സൈന്യത്തെയും രാജ്യത്തെയും ബഹുമാനിക്കാത്ത രാഹുലിനെ പോലെ ഒരാൾക്ക് എന്തിനാണ് വോട്ട് ചെയ്യുന്നതെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്. ഒരു പ്രയോജനവുമില്ലാത്ത നേതാവാണ് രാഹുലെന്നും അദ്ദേഹം പറഞ്ഞു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് നാല് തവണ കത്തെഴുതിയതായി റിപ്പോർട്ട്. നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം ഏറ്റവും വലിയ പ്രശ്നമാണെന്ന് ബ്രിട്ടീഷുകാർ. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. ഒരു Brit card I D app ഇറക്കാൻ സർക്കാർ തയ്യാറെടുക്കുകയാണ്. സർക്കാർ യു കെയിലെ കുടിയേറ്റക്കാർ ബ്രിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നിർബന്ധമാക്കും. ഉക്രൈന്റെ ഓപ്പറേഷൻ സ്പൈഡർ വെബിന് റഷ്യൻ സൈന്യം ശക്തമായ മറുപടി നൽകി. ഉക്രൈനിൽ റഷ്യ ഒരു വലിയ ആക്രമണം നടത്തി. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ ഉക്രൈന്റെ നിരവധി പ്രദേശങ്ങൾ ആക്രമിച്ചു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യ ഉക്രൈനിലെ നിരവധി കേന്ദ്രങ്ങളെ ഒരേ സമയം ലക്ഷ്യം വെച്ചുവെന്നാണ് വിവരം. വിദ്യാഭ്യാസത്തിൽ മതചിഹ്നങ്ങളുടെ ഉപയോഗം നിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റ് ഫ്രെഡറിക്സൺ. സ്കൂളുകളിലും സർവകലാശാലകളിലും ബുർഖ നിരോധിക്കുമെന്നും മെറ്റ് ഫ്രെഡറിക്സൺ സൂചന നൽകി. ഡെൻമാർക്കിൽ പൊതുസ്ഥലങ്ങളിൽ മുകളിൽ നിന്ന് താഴേക്ക് വരെ മൂടുന്ന വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ പാടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പൊതുസ്ഥലങ്ങളിൽ ബുർഖയും നിഖാബും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിലക്ക് ഇതുവരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബാധകമല്ല. ലെബനനിലെ ബെയ്റൂട്ടിൽ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഈ ആക്രമണങ്ങളിൽ ഡ്രോൺ നിർമ്മാണത്തിനായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഭൂഗർഭ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. നാല് സ്ഥലങ്ങളിലായി എട്ട് കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത്. മാസങ്ങളായി നീണ്ടുനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനും തെരഞ്ഞെടുപ്പ് ഷെഡ്യൂളിനെ കുറിച്ചുമുള്ള ഊഹാപോഹങ്ങൾക്കും വിരാമമിട്ട് ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനിസ് രാജ്യത്തെ അടുത്ത തദ്ദേശീയ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ആദ്യ പകുതിയിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഹമാസ് ആക്രമണത്തിനിടെ ബന്ദികളാക്കിയ രണ്ട് ഇസ്രായേലി അമേരിക്കൻ വംശജരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ കണ്ടെടുത്തു. വ്യാഴാഴ്ചയാണ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്. സൈന്യവും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റും സംയുക്തമായി നടത്തിയ പ്രത്യേക ഓപ്പറേഷനിലൂടെയാണ് ജൂഡി വെയിൻസിന്റെയും ഗാർഡ് ഹഗായുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്ത് ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. വെള്ളിയാഴ്ച കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിൽ നടന്ന ഫെഡറൽ ഇമിഗ്രേഷൻ റെയ്ഡുകൾ നഗരത്തിലുടനീളം അസ്വസ്ഥതകൾ വർദ്ധിപ്പിച്ചു. പ്രതിഷേധക്കാർ I C E ഏജന്റുമാരുമായി ഏറ്റുമുട്ടി. റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റുമുട്ടലിനിടെ സഹായിക്കാൻ എഫ് ബി ഐയെ വിളിച്ചു. റെയ്ഡുകളിൽ കുറഞ്ഞത് നാൽപ്പത് പേരെങ്കിലും അറസ്റ്റിലായി. എത്ര പേർ എന്നതിനെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ല. U S President Donald Trump തന്റെ മുൻ പ്രത്യേക ഉപദേഷ്ടാവായ എലോൺ മസ്കിൽ നിന്ന് അഭിമാനത്തോടെ പൂർണ്ണ വിലയ്ക്ക് വാങ്ങിയ എൺപതിനായിരം ഡോളർ വിലയുള്ള തിളങ്ങുന്ന ചുവന്ന Tesla electric car Wall Street Journal report അനുസരിച്ച് വെസ്റ്റ് വിങ്ങിന് പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ട്രംപ് മസ്ക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വാഹനം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നുണ്ടെന്ന് പറയുന്നു. ആഗോള പ്രതിഷേധങ്ങളും ബഹിഷ്കരണ ആഹ്വാനങ്ങളും ടെസ്ലയെ ബാധിച്ച സമയത്ത് എലോൺ മസ്കിന്റെ കമ്പനിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു കാലത്ത് വൈറ്റ് ഹൗസ് ഫോട്ടോഷൂട്ടായിരുന്ന ടെസ്ല വിൽക്കുകയോ വിട്ടുകൊടുക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ആലോചിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. News desk Janmabhumi.